ഇപ്പോൾ ഭീകരവാദ ആക്രമണത്തിന് ശേഷമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൽ ഇൻഡസ് റിവറിലെ പ്രശ്നം, അതായത് സിന്ധു നദിയിലെ വെള്ളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഴയൊരു കരാർ, 1960-കളിൽ ഉണ്ടായിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ഒരു കരാറ്, അത് ഇന്ത്യ ലംഘിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അധികമൊന്നുമില്ല. ഈ സിന്ധു നദി എന്ന് പറഞ്ഞാൽ ഇൻഡസ് നമ്മൾ സിന്ധു എന്ന് പറയുന്നുള്ളൂ, ഇൻഡസ് നദി. പണ്ട് കാലത്ത് ഇൻഡസ് നദിയുടെ ചുറ്റും താമസിച്ചിരുന്ന ആളുകൾക്കാണ് ഇൻഡൂസ് എന്ന് പറഞ്ഞിരുന്നത്. അതാണ് പിന്നീട് ഹിന്ദു ആയത് മാറിയത്. പണ്ട് കാലത്തെ പല ചരിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഇൻഡസ് നദിയുമായി ബന്ധപ്പെട്ടിട്ടാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ചുറ്റുഭാഗം താമസിക്കുന്ന ആളുകൾ, അതായത് ഇന്നത്തെ രാജസ്ഥാൻ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് മുതൽ അങ്ങോട്ട് നമ്മുടെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ആ ഏരിയകളൊക്കെയാണ് സിന്ധു നദിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ. സിന്ധു നദിക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്തും വർഷക്കാലത്തും വെള്ളം ഉണ്ടാവുന്ന നദിയാണ്. വേനൽക്കാലത്ത് എങ്ങനെ വെള്ളം ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇബ്നു ബത്തൂത്തയുടെ ഒരു ബുക്കിലുണ്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ആൾ ഇൻഡസ് കാണാൻ വന്ന ടൈമിൽ, അതായത് അന്ന് കണ്ട ഇന്ത്യ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, പക്ഷേ ഇന്നത്തെ ഇന്ത്യ, പാകിസ്ഥാൻ, ചൈനയുടെ ഭാഗങ്ങൾ എല്ലാം കൂടി ചേർന്നിട്ടുള്ള അന്ന് നടത്തിയ യാത്രയുടെ ഭാഗമായിട്ട് അങ്ങേര് ബുക്കിലെഴുതി, അവിടെ ഒരു നദിയുണ്ട്, അതിൽ വർഷക്കാലത്തേക്കാളും, അതായത് മഴക്കാലം ആവുന്നതിനേക്കാളും വസന്തകാലത്തിനേക്കാളും കൂടുതൽ വെള്ളം വേനൽക്കാലത്ത്, അതായത് നല്ലോണം വെയിലുള്ള കാലത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ ബുക്കിലെഴുതിയപ്പോൾ ഒരുപാട് പരിഹാസങ്ങളൊക്കെ കേട്ടിട്ടുള്ള ആളാണ് ഇബ്നു ബത്തൂത്ത. അതായത് ഈ യന്ത്രങ്ങളൊക്കെ എത്ര ഡെവലപ്പ് ആവുന്നതിന് മുന്നേ തന്നെ ലോകം മൊത്തം ചുറ്റി സഞ്ചരിച്ച സഞ്ചാരിയാണ്. എല്ലാ സഞ്ചാരികളുടെയും ഒരു മാതൃകയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് ഹിമാലയ പർവ്വത നിരകളുണ്ടല്ലോ, ഇതാണ് ഹിമാലയ പർവ്വത നിരകൾ. ഇവിടെ നിന്നാണ് സിന്ധു നദിയുടെ എല്ലാ നദികളും തുടങ്ങുന്നത്. സിന്ധു എന്ന് പറഞ്ഞാൽ ഒറ്റ നദി മാത്രമല്ല, മെയിനായിട്ട് ഇൻഡസും ബാക്കി കുറച്ച് നദികളും കൂടെ ചേർന്നിട്ട് പാകിസ്ഥാനിൽ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ഒരുമിച്ച് ചേരുന്നുണ്ട്. അങ്ങനെയാണ് മൊത്തത്തിൽ സിന്ധു എന്നാണ് പറയുക. അതായത് സിന്ധു നദി തട സംസ്കാരവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്താ പറയുക എഗ്രിമെൻ്റൊക്കെ വരുമ്പോൾ ഈ നദികളൊക്കെ അതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പഞ്ചാബിലൂടെ മറ്റേ ഒരു നദി വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ സിന്ധു നദി എന്ന് പറയുന്നത്.
അപ്പോൾ സിന്ധു നദി ഇന്ത്യയിൽ മെയിനായിട്ട് ഒഴുകുന്നതൊന്ന് ജമ്മു ആൻഡ് കാശ്മീർ, ഇപ്പോഴത്തെ ജമ്മു കാശ്മീരിലൂടെ ലഡാക്കിലൂടെ ഒക്കെ ഒഴുകിയിട്ട് അങ്ങനെ ഇസ്ലാമാബാദ് വഴി അങ്ങനെ ഇതിൽ കാണാം നമുക്കൊരു പച്ചപ്പ്. പാകിസ്ഥാൻ്റെ ഏരിയയിൽ ഇന്ത്യയിലെ രാജസ്ഥാനും പാകിസ്ഥാൻ്റെ ഇസ്ലാമാബാദിൻ്റെ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഒരു കറാച്ചി വരെയുള്ള ഭാഗത്ത് ഒരു പച്ചപ്പ് കാണുന്നുണ്ടെങ്കിൽ അത് സിന്ധുവിൻ്റെ ചുറ്റുഭാഗമാണ്. അതാണ് ആ നദിയുടെ ഒരു പ്രത്യേകത. കാരണം ആ ഒരു ഏരിയ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആ പച്ചപ്പായിട്ട് കിടക്കുന്ന വളഞ്ഞ് കിടക്കുന്ന ഏരിയയാണ് ആ നദി പോകുന്ന ഏരിയ. കൈവരികൾ വന്ന് ചേരുന്ന സ്ഥലമാണ് ഈ ലാഹോറിൻ്റെ ഇപ്പുറം കിടക്കുന്നത് മുതൽ പഞ്ചാബ് മുതൽ അങ്ങോട്ടുള്ള HP ഒക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഓരോ നദികൾ വന്ന 5-6 നദികളായിട്ടുണ്ട് അവ വന്ന് ചേരുന്ന സ്ഥലം. അപ്പോൾ ഇതിൻ്റെ എല്ലാം മെയിൻ ഉറവിടം എന്ന് പറയുന്നത് ഹിമാലയം. ഹിമാലയത്തിൽ വേനൽക്കാലത്ത് എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ മഞ്ഞുരുകിയിട്ട് ഈ വെള്ളം കൂടുതലായിട്ട് മഴക്കാലത്തിനേക്കാളും കൂടുതൽ ഈ നദിയിലൂടെ ഒഴുകും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുറ്റുഭാഗം ഏകദേശം 10,000 കിലോമീറ്ററോളം ചുറ്റളവിൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം കിടക്കുന്നതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ഒട്ടുമിക്ക കൃഷികളും ഈ സിന്ധുവിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം നിലവിലെ കരാറ് ലംഘനം പ്രകാരം ഉണ്ടാവാൻ പോകുന്നത് എന്താ വെച്ചാൽ അതിന് ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. ഒന്ന് ദോഷങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഒരു ജനതയ്ക്ക് വെള്ളം കിട്ടുന്നത് തടയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുട്ടികൾ മുതൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അത് പാകിസ്ഥാനെതിരായതുകൊണ്ട് നമുക്കതിലൊരു ചെറിയ സന്തോഷം നമുക്ക് തോന്നും. അതാണ് ഗുണം എന്ന് പറയണത്. പിന്നെന്താ വെച്ചാൽ നിരപരാധികളായിട്ടുള്ള കുറേ ആളുകൾ ഇതിൽ പെടുമല്ലോ എന്നുള്ളതാണ്. പക്ഷേ അപരാധികളെ കുറച്ച് അറിയേണ്ടതുണ്ട്. പിന്നെ ആറ്റം ബോംബ് കൊണ്ടുപോയിടുന്നതിനേക്കാളും നല്ലത് ഇതന്നെയാണ്. കാരണം ആരെയും കൊല്ലുന്നില്ലല്ലോ, പട്ടിണി അല്ലെങ്കിൽ ആ പ്രശ്നത്തിലേക്ക് അവർ പോകുന്നെന്നുള്ളൂ. വേണമെങ്കിൽ അവർക്ക് രക്ഷപ്പെടാനുള്ള ടൈമുണ്ട്, അവരിന്ന് വേണമെങ്കിൽ പലായനം എന്തെങ്കിലും ചെയ്യാം. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതാണ് ബോംബിടുന്നതിനേക്കാളും നല്ലൊരു ഓപ്ഷൻ ഇത് തന്നെയാണ്. പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ 2-3 നദികളായിട്ട് ബ്ലോക്ക് ചെയ്യേണ്ടി വരും. ബ്ലോക്ക് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ വെള്ളമൊക്കെ കൂടെ എങ്ങോട്ട് പോകും എന്നുള്ളതാണ്. കാരണം ഒരുപാട് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ വെള്ളം വഴി മാറി ഒഴുകി കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഭയങ്കര തിരിച്ചടിയായിട്ട് മാറും. കാരണം വെള്ളം നിൽക്കാത്ത നദിയാണ് സിന്ധു. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് മാറും. അതിൻ്റെ ഭാഗം എന്നോണാണ് തോന്നുന്നത് ആദ്യം കുറേ ഷട്ടറുകൾ തുറന്നിട്ട് എല്ലാ എന്താ പറയുക ഷട്ടറുകളും തുറന്നിട്ട് അണക്കെട്ടുകളൊക്കെ കാലിയാക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടിയൊരു വിവരം. അതായത് അണക്കെട്ട് കാലിയാക്കുന്നതിൻ്റെ അർത്ഥം രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അണക്കെട്ട് കാലിയാക്കുമ്പോൾ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവും, പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കം ഉണ്ടാവും, പലയിടത്തും വെള്ളപ്പൊക്കം ഉണ്ടാവും, കൃഷിനാശം ഉണ്ടാവും, അവർ കുറേ കാര്യങ്ങൾ നഷ്ടപ്പെടും. രണ്ടാമത് ഇത് ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുതൽ പിന്നെ അവർക്ക് വെള്ളം കിട്ടാണ്ടാവും.
ആദ്യം വെള്ളപ്പൊക്കവും പിന്നെ വരൾച്ച ഉണ്ടാക്കുന്നൊരു അത് നല്ലൊരു സ്ട്രാറ്റജിയാണ്. അത് എന്തായാലും നല്ലൊരു വിപ്ലവം ഉണ്ടാകും. കാരണം നമുക്ക് പട്ടാളത്തിന് നഷ്ടമില്ല, നമുക്ക് ആയുധം നഷ്ടമില്ല, നമുക്കൊന്നും നഷ്ടമില്ലാതെ അവരെ കുറച്ച് കഷ്ടപ്പെടുത്താൻ പറ്റും. എന്നാൽ അവരുടെ ജീവൻ ഡയറക്റ്റായിട്ട് നമ്മൾ എടുക്കുന്നില്ല. അവർ കുറച്ച് കഷ്ടപ്പെട്ടാൽ അവർക്ക് വേണമെങ്കിൽ ജീവൻ രക്ഷപ്പെടാതെ തന്നെ പിടിച്ച് നിൽക്കാവുന്നതാണ്. അപ്പോൾ അത് നല്ലൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഈ തടഞ്ഞ് വെക്കുന്ന ടൈം മുതൽ എത്ര കാലാവധി വരെ ഇത് തടഞ്ഞ് വെക്കേണ്ടി വരും എന്നുള്ളതിനനുസരിച്ചിരിക്കും ഇതിൻ്റെ നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ. കാരണം ഒരുപാട് തടഞ്ഞു നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇന്ത്യയിൽ തന്നെ ഏകദേശം ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്കിലെ കുറേ ഭാഗങ്ങൾ, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശിൽ, പഞ്ചാബിലൊക്കെ വെള്ളപ്പൊക്കത്തിനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെ നേരിടും എന്നുള്ളതാണ്. എന്തെങ്കിലും വഴി ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ അതിന് മുന്നേ ഈ പ്രശ്നങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് തീർപ്പാക്കുമായിരിക്കും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ എനിക്കൊരു ഡൗട്ടുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി ലോകത്തിൻ്റെ മൊത്തം പല കാര്യങ്ങളും വെച്ച് മാപ്പ് വെച്ചിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആളുകളുടെ പ്രതികരണം അനുസരിച്ചാണ് അതൊക്കെ നടക്കുകയുള്ളൂ. ഓക്കെ.